ഗൈസ്, ബോംബ് പൊട്ടാറായി ഗൈസ്. കിവി കുറവാട്ടോ, റേറ്റ് കുറവാണ്. 139 ഉള്ളു. വേണം എടുത്തോ. എടുത്തോ.
Kiwi,
rambutan പൊളിച്ചു വെച്ചിട്ടുണ്ട്, 80 രൂപ.
സ്ട്രോബെറി.
റംബൂട്ടാനേ പൊളിച്ചു വെച്ചിട്ടുണ്ട്, വേണോ?
അപ്പോൾ ഹലോ ഗൈസ്, അപ്പോൾ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഇപ്പോൾ ഒരു വീഡിയോ പുതിയതായിട്ട് അപ്ഡേറ്റ് ചെയ്യുന്നത്. കാരണം വേറെ ഒന്നുമല്ല, കുറേ തിരക്കുകളും കാര്യങ്ങളും ജോലിയുടെ അതുപോലെ എക്സാം കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര ബിസി ആയിരുന്നു. അപ്പോൾ വീണ്ടും നമ്മൾ പഴയ പോലെ ആക്റ്റീവായിട്ട് വീഡിയോസ് ഇടണമെന്ന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഭാഗമാണ്. ഡെയിലി നമ്മൾ വീഡിയോസ് ചെയ്തിരുന്നതായിരുന്നല്ലോ. ഓക്കെ, അപ്പോൾ ഇന്നൊരു തീറ്റ പരിപാടിയായിട്ട് ഇറങ്ങിയതാണ്. ഒരുപാട് ദിവസമായി വീട്ടിൽ വെറുതെ ഇരിക്കുന്നു, ഒരു എൻജോയ്മെൻ്റ് ഇല്ല, ഒരു പണിയില്ല, ജോലി കഴിഞ്ഞ് വരിക, അത് കഴിഞ്ഞ് ഭക്ഷണം കഴിക്കുക, കിടന്നുറങ്ങുക എന്നുള്ള രീതിയിൽ മാത്രമായിരുന്നു. അപ്പം നമ്മളും ഞാനും ആജും എൻ്റെ ഒരു ഫ്രണ്ടും ആളുടെ മോളും കൂടെയാണ് ഇന്ന് നമ്മൾ പുറത്തേക്ക് പോയിരിക്കുന്നത്. അത് നമ്മളെ കുട്ടനല്ലൂരുള്ള തൃശ്ശൂരുള്ള ഹൈലൈറ്റ് മാളിലേക്കാണ് വന്നിരിക്കുന്നത്. മെയിനായിട്ട് ഈ മാളിൽ വരുന്നതൊക്കെ ഞാൻ പറഞ്ഞിട്ടുള്ള പോലെ ഞാൻ ഒരു പർച്ചേസ് എന്നുള്ള രീതിയിലല്ല വരാറ്. ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ ഭക്ഷണം കഴിക്കുക, അങ്ങനെ ഒന്ന് നടക്കുക എന്നുള്ളൊരു സ്ക്രീമിനാണ് വരുന്നത്. അപ്പോൾ പിസ്സയാണ് ഓർഡർ ചെയ്തത്. എനിക്ക് പൊതുവെ ഈ പിസ്സ എന്ന് പറഞ്ഞ ഐറ്റത്തിനോട് വെറും പുച്ഛം അല്ല, താല്പര്യമില്ല. കാരണം ചീസിൻ്റെ ഒരു അതിപ്രസരം ഉള്ള കാരണം നമുക്കതിനോട് വലിയ ഇൻട്രസ്റ്റ് ഇല്ലാത്ത കാരണം ഞാനങ്ങനെ കഴിക്കാറില്ല.
അതിന് കൊടുക്കുന്ന.
പിന്നെ കുറച്ച് ഫലൂഡ ഐറ്റംസൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഉള്ളത് കൊണ്ടാണ് ഞാൻ പിടിച്ചെന്ന് പോയത്. അപ്പോൾ ചീസ് കിട്ടി. ചീസ് സാധാരണ എല്ലാവരും അടിപൊളിയായിട്ട് എങ്ങനെയാണ് തിന്നുന്നത്, അതുപോലെ തന്നെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടൊന്നിങ്ങനെ വലിപ്പിക്കുക, ആ ഒരു ഇതാണല്ലോ എല്ലാവരും ചെയ്യുന്നത്. അതുപോലെ തന്നെ ഞാനും ചെയ്തു. എനിക്ക് വലിയ കാര്യമായിട്ട് ഇഷ്ടപ്പെട്ടൊന്നുമില്ല, സത്യസന്ധമായിട്ട് കാര്യം പറയാമല്ലോ. വാ എന്നൊന്നും പറയാനൊന്നും എനിക്ക് തോന്നിയില്ല. ഒപ്പമുള്ള കൊച്ച് ഫുള്ള് സോസ് ഒഴിച്ച് അതിനെ വേറൊരു ലുക്കിലേക്ക് മാറ്റിയിട്ടുണ്ട്. ആജുവിന് പക്ഷേ ഈ സംഭവം ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ ഓർഡർ ചെയ്തത് തന്നെ. കാരണം ഞാനിത് കഴിക്കാറില്ലെങ്കിലും അവളത് നന്നായിട്ട് കഴിക്കും. അവൾ ഫേവറേറ്റാണ്. ഫസ്റ്റ് ഞങ്ങൾ ഒന്നിച്ച് ഭക്ഷണം കഴിക്കാൻ പോയപ്പോൾ കഴിച്ച സാധനം ഡൊമിനോസിൻ്റെ പിസയാണ്. എന്നിട്ട് അവളത് ഫുള്ള് കഴിച്ചു, ഞാൻ നോക്കിയിരുന്നു എന്നുള്ളതാണ് സത്യം. അതെന്തോ ചീസ് പുള്ളൊക്കെ പറഞ്ഞ് ഭയങ്കര ഹെവി ചീസാക്കിയിട്ടായിരുന്നു എനിക്ക് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ പിസ്സ ഓർഡർ ചെയ്തപ്പോൾ അതാ പെട്ടെന്ന് ഓർമ്മ തന്നെ. പക്ഷെ എനിക്കന്നത് ഇറങ്ങിയില്ല. പുള്ളിക്കാരത്തിക്കും ദേ ഈ കൊച്ചിനുണ്ടോ, ഇതിനും വലിയ കാര്യമായിട്ടൊന്നും പിടിച്ചിട്ടില്ല. അത് അങ്ങോട്ട് കാണിച്ച് ഇങ്ങോട്ട് കാണിച്ച് അത് അവിടെ കൊണ്ട് വെച്ച് കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ അങ്ങ് അവസാനിപ്പിക്കുക ചെയ്ത്. പിന്നെ ഐറ്റംസ് എന്ന് പറയാനാണെങ്കിൽ ഫലൂഡയും പിന്നെ ഒരു നമ്മുടെ റെഡ് വെൽവെറ്റിൻ്റെ ഒരു കേക്കും ഓർഡർ ചെയ്തിട്ടുണ്ട്.
ഈ ഇടയായിട്ട് എപ്പോഴും എപ്പോഴും വരുന്ന ഞാൻ ഇവിടുന്ന.
കേക്കല്ല, അത് വേറൊരു പേരിലാണ്. റെഡ് വെൽവെറ്റിൻ്റെ കേക്കാണ് അതിൽ കണ്ടിട്ടില്ല, അതിൽ കണ്ടൻറ്റ് കണ്ടിട്ടില്ല. അപ്പോൾ അത് രണ്ടായിട്ടുള്ളത് കൊണ്ട് കയ്യിൽ പിടിച്ച് കൊണ്ടുവരാന്നുള്ളതൊന്നും എളുപ്പമൊന്നുമല്ലായിരുന്നു. അതായത് വീഡിയോ എടുത്തിട്ടേ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ക്യാമറ ഒന്ന് കുറച്ച് നേരത്തേക്ക് ഓഫ് ചെയ്തിട്ട് ഞാൻ ആ സാധനം കൊണ്ട് നൈസായിട്ട് നടന്നു. ഓക്കെ, അവിടെ എത്തിയതിന് ശേഷം ഓർഡർ ചെയ്ത വ്യക്തികൾക്ക് ഓരോ സാധനങ്ങളും നമ്മൾ കറക്റ്റായിട്ട് ഡെലിവറി ചെയ്തിട്ടുണ്ട്. സ്റ്റിൽ ഞാൻ എപ്പോഴും എവിടെ പോയാലും എനിക്ക് ഫുഡ് ഓർഡർ ചെയ്ത് കൊടുന്ന് കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അത് എന്താണെന്നറിയില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ബില്ല് കൊടുത്തൊന്നും ഞാനല്ല കേട്ടോ. എനിക്ക് ഒരു രൂപയുടെ ബില്ല് കൊടുക്കേണ്ടി വന്നിട്ടില്ല. ഞാനൊരു ബില്ല് കൊടുത്തിട്ടുമില്ല. അവർ തന്നെയാണ് ബില്ല് കൊടുത്തത്, ഹാജറയും അതുപോലെ തന്നെ ഒപ്പം വന്ന ഫ്രണ്ടുമാണ് ബില്ല് കൊടുത്തത് മൊത്തം.
ഓക്കെ, അപ്പോൾ ഞങ്ങളെല്ലാവരും ഫുഡും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് കഴിച്ചു. ഞാനും കഴിച്ചു. ഞാൻ പിന്നെ മൊത്തത്തിൽ എനിക്ക് കണ്ടപ്പോൾ നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി വായ നോക്കിയിരുന്നേ. സാർ ഞങ്ങളവിടെ പോന്നു. ഒരു ഫുഡ് അടി പരിപാടി അത്രേ ഉള്ളൂ. ഒരു ഈവനിങ്ങിൽ ഒരു ഫുഡ് അടിക്കാൻ ഇറങ്ങി, അത്രേ തന്നെ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി എല്ലാ ദിവസവും ഉണ്ടാവും. ഓക്കെ, എല്ലാവരും വെയിറ്റ് ചെയ്യും. സാധനം ഇനി എല്ലാ ദിവസവും ലോഡിങ് ആണ്. Okay, bye.